അതിന് അങ്ങോട്ട് കൊണ്ടൊക്കെ
ഇന്നലെ ഈ എന്താ ഇന്നലെ ഇന്നലെ ഈ എന്താ പറഞ്ഞത്? അവിടെ കിടക്കാൻ പറഞ്ഞിട്ട് ഈ എന്താ കിടക്കാൻ വരാനീ?
ഇതാ വരുന്നൊന്നു.
അത്
ആ ക്ലാസ്സിലെടുത്തിട്ടുണ്ട്.
കുഞ്ഞേട്ടൻ കിടക്കുക പറഞ്ഞിട്ടോ? അപ്പോൾ കുഞ്ഞേട്ടൻ അവിടെ കിടക്കണില്ല പറഞ്ഞില്ലേ?
പാലും വെള്ളം കാപ്പിയും കൂടിയാ.
ഏ ഓരോ ദിവസം ഓരോരുത്തരെ വന്ന് കിടക്കണേ. ഏ ഇന്നലെ മിഞ്ഞാന്ന് കുഞ്ഞുണ്ണിയാണ് കേട്ടോ അവിടെ കിടന്ന്. അപ്പോൾ ഇന്നലെ കുഞ്ഞൻ കിടക്കാൻ പറഞ്ഞു. പിന്നെ കുഞ്ഞൻ പറഞ്ഞു ഞാൻ ശനി ഞായറേ കിടക്കണുള്ളൂ പറഞ്ഞു. എന്താ മറ്റേത് കിച്ചുവേട്ടൻ നേരത്തെ നീപ്പിക്കുക അത്രേ. കിച്ചു നേരത്തെ നീച്ച് കുളിക്കമ്മ. അപ്പം കുഞ്ഞിനെയും കുളിപ്പിക്കുകയാണേ.
ശനി ഞായർ നേരത്തെ നീക്കണ്ടല്ലോ അല്ലേ?
ആ ശനി ഞായർ നേരത്തെ നീക്കണ്ടല്ലോ. ഏ എന്തടി റസ്കോ? റസ്കാണോ ബിജ
എന്നാ കുടിക്ക്.
കൂട്ടാൻ വെക്കയിന് വറ്റിക്കയിന് വറ്റിച്ചാ മതിയെന്നമ്മ.
കുടിച്ചാ മതിയോ ചോദിക്കണം. എന്നാ പിന്നെ
കുഞ്ഞ മ ഇത്ര പോന്ന മത്തി വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുട്ടികളൊന്നും കൂട്ടില്ല, പിന്നെ എന്തിനാ കൂട്ടാൻ?
ഇന്നലെ കൂർക്കിയും വെള്ളപ്പയറും വെച്ചത് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഭക്ഷണം കഴിക്കൽ നല്ല കമ്മിയായിക്കണം. കൂട്ടാൻ വെച്ച് കഴിഞ്ഞാലും കുട്ടികളില്ലേ മീൻ വറുത്തതുണ്ടെങ്കിൽ അവർ മീൻ വറുത്തതോ അല്ലെങ്കിൽ മുട്ട വറുത്തതോ ഒക്കെ അച്ചാറും ഉണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കും.
എന്തെങ്കിലും വേണ്ടി ചാറ് മുളക് വറുത്ത പുളി വെച്ചാൽ മാത്രമേ കൂട്ടൂ.
ബാക്കിയുള്ളതൊന്നും വേണ്ട.
ഇച്ചു കൂട്ടും, അല്ലാത്തവർക്കൊന്നും വേണ്ട.
കിച്ചൂന് ഒരു പാക്കറ്റ് തൈര് വാങ്ങിക്കൊണ്ടുവന്നാൽ രാത്രി തൈരാണ് പറഞ്ഞു വെച്ചാൽ അവനിഷ്ടാട്ടോ. മോര് കാച്ചി എന്തെങ്കിലും ചെയ്ത് വെച്ചാൽ നാളെ വെച്ചാൽ മതി, മീൻ വറ്റിക്കുക. അപ്പം നാളേക്ക് അതിലെ കൂട്ടാനല്ലേ. ചെറിയ ഉള്ളിയും പച്ചമുളകും ഒരു തക്കാളി ഇട്ടിട്ട് ഇങ്ങോട്ട് വെറുതെ വറ്റിക്കുക, പച്ചമുളകൊക്കെ അരച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമാണ്. ചിലവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. എന്താ അതിങ്ങനെ വെക്കുന്നത്? സൂര്യക്ക് ഇഷ്ടമല്ലല്ലോ.
മുളക് പൊടി ഇടണം.
സുകന്യക്ക് മുളക് പൊടി ഇടണം കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, നീ ഇങ്ങനെ
അടുത്ത മാസമല്ലേ ഫങ്ഷൻ, ഡേറ്റ് ഒന്നും നമ്മൾ നോക്കിയില്ലല്ലോ അല്ലേ?
ഇത് നോക്കണം.
അടുത്ത മാസമാണ് അടുത്ത മാസമാണ് അടുത്ത മാസമാവും.
അടുത്ത മാസം അടുത്ത മാസമാണ് കുറേ പറയാൻ തുടങ്ങിയിട്ട്.
ഏ ഡിസംബറിൽ എന്നല്ലേ പറഞ്ഞത്?
അതില്ല, ഡിസംബർ എന്ന് പറഞ്ഞ എന്താ?
ഡിസംബർ അടുത്ത മാസമല്ലേ?
അടുത്ത മാസം പറയാ എന്താ? നവംബർ എന്താ രണ്ട് മാസം ഉണ്ടോ?
ഏ ലേറ്റ് ഒന്നും വേണ്ട. അടുത്ത മാസമല്ലേ? അടുത്ത മാസം നമ്മളെങ്ങനെയാണെന്നറിയോ ഉദ്ദേശിക്കുന്നത്? ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയും ഇടയിലുള്ള ആ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒന്നാം തീയതി വരെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾക്ക്
അതിൽ ഞായറാഴ്ച ദിവസം കിട്ടുക വെച്ചാൽ സന്തോ
അപ്പൊ ഇനി കുറേ ദിവസം അടയൊന്നുമില്ലല്ലോ.
ഇനി കുറേ ദിവസം ഇടയൊന്നുമില്ല, ഇനി കുറച്ചല്ലേ ഉള്ളൂ. അതിൽ നമ്മൾ ചെയ്ത് വെക്കാനുള്ള പണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പണികളുണ്ട്. ഇവിടെ നിന്ന് പെയിൻ്റ് അടിക്കണം. അവിടുത്തെ പുറം പണി പുറം പെയിൻ്റ് അടിച്ചിട്ടില്ല, നമ്മൾ ഉള്ളു മാത്രമാണ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്താ ഉള്ളത്തെ പെയിൻ്റ് അടിയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ പൊന്നൊക്കെ സ്റ്റെപ്പ് കൂടെ ഇങ്ങനെ ഓടി കയറിയിട്ടേ എന്താ എടമോളിലല്ലേ
അവിടെ അങ്ങനെ ചളിട്ടോ. ആ സ്റ്റെപ്പിന്റെ ഇതില്ലേ ചുമരില്, അതിലങ്ങനെ ചളിയാണ്. ചളി കണ്ടില്ല, ശ്രദ്ധിച്ചില്ല നിങ്ങള്?
ചളി മുകളിലോ?
മുകളിൽ പറഞ്ഞാൽ മുകളിലേക്ക് കയറുന്ന സ്റ്റെപ്പ് ഷെയർ കേസിന്റെ ഈ നിങ്ങത്തെ ചുമരില്
അത് പി അത് ഈ കുട്ടികളെ എന്താ നമ്മളറ്റത്തെ റൂമിൽ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞാട്ടോ, എല്ലാ റൂമിൽ എല്ലാവരും പെയിന്റ് അടി അടിച്ചതാണ്.
അത് ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മതി.
രാത്രി ഇവരെന്ത് കേട്ടെന്നറിയോ, ബെഡിൻ്റെ മുകളിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് പോവും. എന്നിട്ട് ചാടി മറിഞ്ഞ് ചുമരിലൊക്കെ ആക്കിയിട്ടില്ലേ എന്താ രണ്ട് പ്രാവശ്യം അവർ പെയിന്റ് അടിച്ചതാണ്. നാളെ വിനോദ് കണ്ടിട്ട് പറയാം, എന്താ എടുത്തിയമ്മ അത്, എന്താ ഇത് കാട്ടിക്കണെന്ന്. എന്താ നമ്മൾ പറയുക, ആരെ ചീത്ത അറിയാൻ പറ്റുക? ചെറിയ
അത് സാരമില്ല, കുറച്ച് വിനാഗിരിയും സോഡാപ്പൊടിയും മിക്സ് ചെയ്തിട്ട് തുടച്ചാൽ മതി, പോവും.
എന്നാണ്ടോ സ്റ്റെപ്പിൻ്റെ അവിടെ
അത്രയ്ക്കുള്ള ചളിയുള്ളൂ, കൂടുതലൊന്നുമില്ല. അത് അതേപോലെ കൂടുതലൊന്നുമില്ലല്ലോ.
അതിന് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വരഞ്ഞു പോവുകയാണ് കേട്ടോ. പിന്നെ പിന്നെ എന്താ ചെയ്യുക, ആ എന്താ സ്റ്റെയർ കേഴ്സിൻ്റെ പണിയുണ്ട്.
എന്താ
പിന്നെ നമുക്ക് ഇപ്പുറത്തേക്ക് ഷീറ്റ്
എന്തോ എന്താ ഇവിടെ പിണ്ടിയാക്കിയോ?
അവര് ചളി, അവര് ഈ മണ്ണെന്ന് അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോവും. വേറെ കേറുക, എവിടെയാച്ചാ കേറുക, ചവിട്ടുക, ചാടി കളിക്കുക.
നിങ്ങളെന്താ ചെയ്ത് കൊണ്ട് നടക്കണ്?
അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യം. ഇവിടെ കളിക്കുമ്പോൾ തന്നെ അവർക്ക് അവിടെയും കാണുന്നവര്.
ആ, അതെ.
അപ്പൊ വൃത്തിയാക്കിയിട്ടതാണ് ചളി.
അത് ഒരാ ഒരാഴ്ചയും കൊണ്ട് എന്താ നീല നീല പറയുന്നത് വെള്ളയുടെ അവിടെയൊക്കെ ചളിയായിട്ടോ. പിന്നെ അത് അവൻ പറഞ്ഞു ലാസ്റ്റ് സമയമാകുമ്പോൾ നമുക്കൊന്ന് ടച്ചിങ് ചെയ്ത് കൊടുക്കാട്ടെ അടുത്തമ്മ പറഞ്ഞു.
ഉം.
പിന്നെ കുട്ടികളും മക്കളും ഉള്ളിടത്തൊക്കെ ചില അങ്ങനെ തന്നെയല്ലേ, നമ്മൾ എത്ര ഇതാക്കിയാലും കയറണ്ട.
പിന്നെപ്പോ അങ്ങോട്ട് കേറും, ചളിയാവുന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗം അടച്ചുകൊണ്ട് വരും അന്ത്യോളം.
അത് അന്ത്യോളം അതിനധികം മല്ല് വരുന്നില്ലേ, രാത്രിയിലാണ്. വൈകുന്നേരം ആകുമ്പോൾ എന്താണെന്നറിയോ, ഒക്കെ എല്ലാവരും അവിടെ പോയിട്ടാണ്ട് ഒരു കുത്തിമറിയല കട്ടിലിൻ്റെ ബെഡ്, കട്ടിലില്ല കേട്ടോ, ബെഡിൻ്റെ മുകളിൽ. അതാണെങ്കിൽ ബെഡ് ഇങ്ങനെ സ്പോ എന്താ നല്ലൊരു സ്പോഞ്ച് പോലത്തെ ബെഡായതുകൊണ്ട് അതിലിങ്ങോട്ട് ചാടുമ്പോൾ കുട്ടികളങ്ങോട്ട് പൊന്തുകയാണേ. അപ്പം അത് നല്ല സുഖം അവർക്ക്.
അതാണ് അവർക്ക് ആ ഇത് കണ്ടിട്ടാണ് ആ രസത്തും കൊണ്ട് അങ്ങോട്ട് കളിക്കുക.
അപ്പോൾ
ഉം.
അത് അവർക്കിപ്പോ ഒരു തമാശ.
ഇനി നമുക്ക് പിന്നെ ഇവിടേക്കുള്ള ഷീറ്റ് ഇടണം, എന്താ അടുപ്പ് വെക്കണം, അതൊരു പണി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷീറ്റ് ഇടാൻ നമ്മൾ പറഞ്ഞപ്പോൾ അവർക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് അവർ വരാതിരിക്കുക. ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് അവർ വരും. അവർ വരുമ്പോൾ തന്നെ നമുക്ക് സ്റ്റെപ്പിൻ്റെ പണിയും ചെയ്യണം പറഞ്ഞിട്ടാ. ഏറ്റവും കൂടുതൽ അത് വേഗം ചെയ്യേണ്ട കാര്യം. ഞങ്ങളിപ്പോൾ ചെയ്യണില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യണുള്ളൂ വിചാരിച്ചതാണ് കേട്ടോ. സ്റ്റെപ്പ് അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു പണി കിട്ടും. പൊന്നൊക്കെ ഓടി കയറുക മോളിക്കേ.
ഉം.
ഇപ്പോൾ അച്ചുവൊക്കെ പറഞ്ഞാൽ ടെറസിൻ്റെ മുകളിൽ പോയിരുന്ന് പഠിക്കും. അവിടെ ആ ഷോവാളില്ലേ, അതിൻ്റെ ആ മുകളിൽ ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ല കസേര കൊണ്ടിട്ടാ ഇരുന്ന് പഠിക്കാൻ നല്ല സൗകര്യം കേട്ടോ അവിടെ. അപ്പോൾ ആ അതിൻ്റെ മുകളിലിരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അതിന് ചേച്ചിയേ, ചേച്ചീനെ ഏച്ചി എവിടെ, എൻ്റെ ഏച്ചി എവിടെ,
ഇത് പോണേ കൊണ്ടൊന്നും കുഴപ്പമില്ല. അവിടുന്ന് ആ സ്റ്റെപ്പ് കൂടെ ഇറങ്ങും കയറും ചെയ്യുമ്പോഴാ, കയറുമ്പോഴല്ല, ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേ അത് അവിടെയാണെച്ചാ എന്താ ഒരു മിൻസച്ചിട്ടാ.
നമുക്ക് നമ്മുടെ ഈ ഇതിന്ന് ഈ നമ്മുടെ ഇവിടത്തേന്ന് അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കാലിനൊക്കെ നല്ല മിനുസം കൂടുതൽ തോന്നുക അല്ലേ, കാല് സ്ലിപ്പാവോ സ്ലിപ്പാവോന്ന്.
അത് ടൈൽസ്
പിന്നെ
ആ ഇവിടെ ഇപ്പൊ ഇങ്ങനെ തരിപിരിയുള്ള നിലല്ലേ, അപ്പൊ
ഇത് ടൈൽസ്, ഇത് ടൈൽസ് അല്ല,
അവിടെ.
അവിടെ ചെല്ലുമ്പോ ചവിട്ടുമ്പോ ഒന്നും കൂടി മിനുസം തോന്നുകയാണേ.
അപ്പോൾ നല്ല മിനുസുണ്ടമ്മ.
ഉണ്ട് മിനുസം
എല്ലാവരും പറയാണ് ഇപ്പോൾ വന്ന് കണ്ടവരൊക്കെ പറയും എല്ലാ വീടത്തെക്കാളും മിനുസം കൂടുതലാണ് നിങ്ങളുടെ. അത് നല്ല മിനുസുണ്ട് കേട്ടോ.
അതൊക്കെ ഉണ്ട്. എന്താണാവോ അത്.
ഇനി ഉള്ളിലിടാൻ അമ്മയ്ക്ക് മിക്കൊക്കെ ചെരുപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചെരുപ്പ് വരും. അമ്മയ്ക്കൊക്കെ പറഞ്ഞ ടൈലിലൊക്കെ കുറേ നേരം ചെരുപ്പിടാണ്ടൊക്കെ നടന്നു കഴിഞ്ഞു വെച്ചാൽ
ടൈലിൽ പോയിട്ട് ഞാൻ ഇവിടെ തന്നെ എത്ര കാലമായി ചെരുപ്പിടൽ തുടങ്ങിയിട്ട്.
എനിക്കിപ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു സോനി.
അങ്ങനെ ശീലമായി കുഴപ്പമുണ്ടാവില്ല അത്ര.
ഇപ്പോൾ പിന്നെ
എനിക്ക് തണുപ്പ് തണുപ്പത്ത് കൂടെ ഞാൻ പേടിച്ച് പേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒന്ന് കയറണത്. കാലിൽ കൂടെ ഇവിടുന്ന് ഇങ്ങോട്ട് കയറും, മസിൽ കയറിയിട്ട് പിന്നെ അത് ഒഴിയാൻ എണീക്കാൻ പറ്റുമോ? കോച്ചും ചെയ്യും തരിപ്പിൻ്റെ പുറമെ.
പിന്നെ പിന്നെ ഭക്ഷ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ് നമ്മുടെ മണ്ഡലമാസമാണല്ലോ വരുന്നത്.
പിന്നെന്താ ചെയ്യുക?
അപ്പോൾ ഇങ്ങനെ ചിലർ പറയുന്നുണ്ട് മണ്ഡലമാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മാർച്ച് ഏപ്രിലിൽ ചെയ്താൽ പോരെ പരിപാടി, എന്താ മണ്ഡലമാസമാകുമ്പോൾ ചിലർ നോണൊന്നും കഴിക്കില്ല എന്നുള്ളത്. ഇപ്പം പിന്നെ അങ്ങനെയൊക്കെ ആൾക്കാർ മാറിയല്ലോ. ഇപ്പം എല്ലാവരും അല്ലേ അധികം കഴിക്കാതിരിക്കണവരൊന്നും ഉണ്ടാവില്ലല്ലമ്മ.
കഴിക്കാതിരിക്കണവര് പറഞ്ഞാൽ മാലയിട്ടവര് കഴിക്കില്ല, നോമ്പൊക്കെ എടുക്കുന്നവര്.
എന്താ എന്താ വായ?
ഇതെന്താ അങ്ങനെ വരുന്നത്?
ആ എനിക്കറിയാം.
അപ്പോൾ അങ്ങനെ
ഇങ്ങട് വാ.
കയ്യോടെ അവിടെ പിടിച്ചിട്ടുണ്ട്, വായും പൊത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ എന്താ ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണ് മലയ്ക്ക് മാലട്ട് അല്ലേ? ന്യൂ ഇയർ കഴിഞ്ഞിട്ടല്ലേ മലയ്ക്ക് മാലട്ടത്.
കഴിഞ്ഞിട്ട് ജനുവരി ലാസ്റ്റ്.
അപ്പോൾ ഇപ്രാവശ്യം ഇവിടെ പടിപൂജയ്ക്കാണ് കേട്ടോ ഇവർ പോണത്. അപ്പോൾ ഇവരുടെ വഴുകും. പിന്നെ ഒരുപാട് നമ്മൾ നോമ്പെടുത്തിട്ടല്ലേ, കന്നിസ്വാമിയൊന്നുമല്ലല്ലോ, കുറേ വർഷമായില്ലേ പോകാൻ തുടങ്ങിയിട്ട്. ഓക്കട്ടെ ഓക്കട്ടെ അമ്മ, ഇതെന്താണ് പോക്കറ്റിൽ എന്താ നോക്കട്ടെ, വായൊക്കെ പൊത്തിയിട്ട് പോക്കറ്റിൽ എന്താ നോക്കട്ടെ.
അതാ നനഞ്ഞിക്കൊണ്ട് ബാക്ക് അതായിട്ട്.
ഇതെവിടെ
ഇതെന്ത് സാധനം?
ഇതാര തന്ന്? ഏത് ചേച്ചി? നിന്റെ ചേച്ചിയോ? ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലത്തെ മുത്താര തന്ന്? ചേച്ചിയോ? ഇതെടുക്കണ്ട പറഞ്ഞിട്ടില്ലേ? പിന്നെ ഇതെന്തിനെടുത്ത്? അമ്മു അച്ചു അച്ചു വെള്ളത്തിലിട്ടാ വലുതാവണ ആ ബൾബ് പോലത്തെ സാധനം അത് വായിലാണ്ട് ഇട്ടാലോ? ആ ആ ചേ അച്ചു എന്നാ വായോ നോക്ക്, എന്നാ വായോ. എന്നിട്ട് വായ പൊട്ടി കൈ ഇങ്ങനെ പിടിച്ചിട്ട്
കള്ളത്തരം പഠിച്ചൂലേ?
എടാ ഡീ എന്നാ വന്നോ. ഇതാ ഇതാരുടെ? ആ അമ്മു ചേച്ചിടെ. നിന്റെ അമ്മു ചേച്ചി വന്ന മൂക്ക് ചെത്തും.
ഞാൻ ചേച്ചി തന്നെ പറഞ്ഞേ.
ഇത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്ക് വെള്ളാക്കിയിട്ട്. അപ്പം നമ്മളെന്തായാലും എന്താ ഡേറ്റ് കലണ്ടർ ഇല്ലേ, ഇവിടുത്തെ കലണ്ടർ കുട്ടികൾ കീറിയിട്ടേ കലണ്ടർ ഇല്ല കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ് ഡേറ്റ്
രണ്ടു ദിവസമായിട്ട് മഴ മൂടല്.
വെക്കണത്.
എന്താ അമ്മ?
അത് എടുത്തിട്ട് വാ പൊന്നാ.
എടുത്തിട്ട് വാ പൊന്നേ,
അയ്യോ, അച്ഛൻ അച്ഛൻ
ആ
എടുത്തിട്ട് വാടി.
വടിയും കൊണ്ട് വരുന്നുണ്ടാവും.
നോക്ക് എന്നോ ഞാൻ ഞാൻ കണ്ടോ ഇനി കേട്ടോ.
നമുക്ക് ഐസാക്കണ്ടേ? ഇങ്ങോട്ട് ഡാ.
വേണ്ട വേണ്ട, അത് എറിയണ്ട,
മൂ മൂക്ക് ചെത്തും ഞാൻ, മൂക്ക് ചെത്തും.
പൊട്ടുവതേ.
അതാണ്. ഏ എന്താ നോക്കി നോക്ക്. നീ ഇങ്ങോട്ട് വന്നിട്ടില്ലേ? ഇങ്ങോട്ട് വായോ, നീ ഇങ്ങോട്ട് വായോ, നിന്റെ മൂക്ക് ചെത്തും ഞാൻ.
ഓ നോക്കാത് അതാ അതെന്തീ കാണിക്കണേ?
അതാ നോക്ക്, ഇതൊക്കെ അങ്കലവാടി പോകുമ്പോ ഓരോന്ന് വികൃതികൾ പഠിച്ചിട്ട് വരണം. നോക്ക്
ആ അങ്ങനെയൊക്കെ തന്നെ കുട്ടികൾ ചെയ്യുന്നതേ.
ഡാ എന്തീ ചക്ക
നോക്കി നോക്ക്.
രണ്ടു ദിവസം പോയപ്പോഴേക്ക് കണ്ടപ്പോ എന്തൊക്കെ വികൃതികളായി.
ചെയ്യണേടാ? നോക്ക് നടക്കണത്.
അപ്പോൾ ആ പണികളും കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ പെയിൻ്റ് അടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡിസംബറിൽ അത് എത്ര പേര് വരും എന്നുള്ളത് ആദ്യം തന്നെ നമ്മളോട് മുൻകൂട്ടി പറയണം കേട്ടോ.
വീടും ചൊത്തണേ. ഇവിടെ വരൂ, ഇവിടെ വാ ചൊത്തു, ഓടി വാ
കാരണം നമ്മൾ ഓരോ ഒരുക്കങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ വിശേഷങ്ങളും നിങ്ങൾ കാണുന്നതല്ലേ അല്ലമ്മ?
വാ വാ. കുട്ടി പീരും
അതെ,
ഓ വരുമോ അല്ലെങ്കിൽ വരില്ലേ എന്നൊക്കെ ഉള്ളത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ.
കല്ലാണവിടെ.
കുറച്ച് പേര്
അതിപ്പോ കുറച്ച് ദിവസം മുമ്പേ പറയാൻ പറ്റില്ലേ, ചിലപ്പോ അപ്പഴത്തെ അപ്പളേക്ക് ആയിരിക്കും ചിലവർക്ക് വരാൻ ബുദ്ധിമുട്ട്.
വരൂരി
അപ്പൊ അതിപ്പോ മുമ്പേ കൂട്ടി പറയാനും പറ്റില്ല.
അമ്മത്ത് വരൂ, അമ്മ കുട്ടി അമ്മ തരൂ,
തിരിച്ചിലുകളൊന്നും ഇല്ലാത്തവര്
തിരിച്ചിലുകളൊന്നുമില്ല.
വരൂ അമ്മത്ത് വരൂ വരൂ എന്നിട്ട് വരൂ
അപ്പം അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത്തെ പണി, പിന്നെ മതിൽ തേപ്പൊക്കെ അത് പിന്നെ നമ്മൾ പിന്നെ ചെയ്യണുള്ളൂ കേട്ടോ.
എന്റെ കുട്ടി എന്റെ
ഇപ്പോഴൊന്നും മതിൽ തേക്കണില്ല, അത് പിന്നെ ഒരു ദിവസം പിന്നെ അല്ല പിന്നെ ചെയ്യാനുള്ളൂ.
ഏ എന്താ അത്?
ഇപ്പം തന്നെ നമ്മൾ എന്താ സ്റ്റെപ്പിൻ്റെ ചെയ്യണില്ല എന്ന്
ബ്ലാക്ക് പാൽ വിട്ട് കണ്ടോ?
എന്താ അവിടെ
വിചാരിച്ചാണ്. അപ്പോൾ പിന്നെ ഈ കുട്ടികൾ അതിനിങ്ങനെ ഓട്ടവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
വെള്ളം ചായ കൊടുക്കുക. ചായ നേരങ്ങല്ലേ
അപ്പം അത് അങ്ങനെ നടക്കട്ടെ.
അന്നത്
എത്ര കുറേ പേർക്ക് നമ്മുടെ വീട്ടിലേക്ക് വരണം, നമ്മുടെ അടുത്തേക്ക് വരണം എന്നൊക്കെ ആഗ്രഹമല്ലേ?
അവിടെ നോക്കട്ടാ. ഷോ എന്റെ പടി എന്റെ പടി എന്റെ പടി എന്റെ ഇതിലെന്താ?
ഓ
വരാൻ പറ്റുന്നവരെല്ലാരും വരട്ടെ, വരാൻ പറ്റാത്തവര്
വരാൻ പറ്റുന്ന
പോ അവള് പോ.
വിവരം തരിക.
ടാറ്റ.
എത്ര പേ അധികം ഒരുപാട് ദൂരമുള്ള ആൾക്കാർക്കൊന്നും വരാൻ പറ്റുണ്ടാവില്ല.
ആ കൊറേ ദൂരമുള്ളവരൊക്കെ ഇപ്പൊ ഇതിനായിട്ട് വരാൻ പറ്റുമോ?
നിങ്ങൾക്ക് സുകന്യനെ കാണണ്ടേ, നിങ്ങൾക്ക് അമ്മേനെ കാണണ്ടേ, ഞങ്ങളെ കാണണ്ടേ അല്ലേ?
എന്ത്
കാണാൻ വരാൻ താല്പര്യമുള്ളവർ വരും. നമ്മളത് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് ടെൻഷൻ തോന്നും കേട്ടോ. അയ്യോ എന്താ നമ്മൾ വരാന്നൊക്കെ എല്ലാവരും വരാന്നൊക്കെ പറയും, എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി ആരും വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആരും വരായൊന്നും ഉണ്ടാവില്ല.
ആരും വരാൻ നിക്കില്ല.
ചിലപ്പോ വരാൻ പറഞ്ഞവര് മുഴുവൻ ദൂരത്തുള്ളവർക്ക് ചിലപ്പോ ബുദ്ധിമുട്ടുള്ളവര് വരില്ല എന്ന് വിചാരിക്കണം.
പിൻ പിന്നെ നമ്മൾ ഫങ്ഷൻ വെക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഒരു പന്ത്രണ്ട് മണി മുതലൊക്കെ നമുക്ക് ഫങ്ഷൻ വെക്കുകയാണ് പറഞ്ഞു വെച്ചാൽ വൈകുന്നേരം ഒരു ഏഴ് മണി വരെയൊക്കെയുള്ള രീതിയിൽ, ഏഴല്ല ഇനി ഒരു ഒമ്പത് മണി ആയാലും അങ്ങനെയുള്ള രീതിയിലാണ് വെച്ചാൽ കുറച്ച് ദൂരമുള്ളവർക്ക് വന്നു പോകാനുള്ള സൗകര്യമൊക്കെ നോക്കണുണ്ട് കേട്ടോ. ചിലരും ഇങ്ങനെ പേടിപ്പിക്കും നമ്മളെ, ഇവിടെ വണ്ടി നിർത്താനുള്ള സൗകര്യമൊന്നുമില്ല. അതാ കണ്ടില്ലേ നമുക്ക് ആകെ ഒരു അഞ്ചാറ് വണ്ടി നിർത്താനുള്ള സൗകര്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ അവിടേക്ക് അങ്ങോട്ട് പോകണം. അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ
വണ്ടി നിർത്താനൊക്കെ സൗകര്യമുണ്ട്, റോഡല്ലേ തലങ്ങും വിലങ്ങും.
വേറെ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ വെച്ചാൽ എവിടെ അമ്മ സൗകര്യം പറയുന്നത്?
ഇതാ നല്ലതാ അതാ അതാ അവിടെ അങ്ങോട്ട് പോ.
വത്സലയിടത്തിന് ഉമ്മർത്തൊരു രണ്ട് വണ്ടി, ഏ വത്സലയിടത്തിന് ഉമ്മർത്തൊരു രണ്ട് വണ്ടി, പിന്നെ ഇത് കൂടെ ഇങ്ങനെ നിർത്തി നിർത്താട്ടോ.
രാത്രിയൊക്കെ പറ്റും, പകലൊക്കെ പറയുമ്പോ രാത്രിത്തെ പോലെ പകലൊക്കെ വണ്ടികൾ പോണ സ്ഥലമല്ലേ.
ഏ പകൽ വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ അധികം വണ്ടികൾ പോവില്ല, ഒന്നുമില്ല. പക്ഷെ രാ പകൽ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ തെരുതെരേനെ വണ്ടികൾ പോയി കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അതും എല്ലാ അടുത്തുള്ളവരൊക്കെ അതൊക്കെയാണ് അവരുടെയൊക്കെ സംശയം. നിങ്ങൾ വന്ന് ആൾക്കാർ കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ വണ്ടി നിർത്താനുള്ള സൗകര്യം എവിടെ? പിന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഈ ഇവിടെ തന്നെയാണ് കേട്ടോ കൊടുക്കണത്.
ഉം.
നമ്മുടെ പപ്പുവിൻ്റെ കൂടും കോഴിക്കൂടും ഇല്ലേ, അത് അങ്ങോട്ട് നീക്കിയിട്ട് അവിടെയുള്ള സ്ഥലമൊക്കെ ഇങ്ങോട്ട് വൃത്തിയാക്കണം. അത് വൃത്തിയാക്കിയിട്ട് വേണം അവിടെ ഭക്ഷണം കൊടുക്കുക. ആദ്യം വിചാരിച്ചു ടെറസിൻ്റെ മുകളിൽ പന്തലിട്ടിട്ട് അങ്ങനെ കൊടുക്കുക. ഇപ്പോൾ ചിലയിടത്തൊക്കെ കണ്ടിട്ടില്ലേ, വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ പന്തലിട്ടിട്ട് അങ്ങനെ ഭക്ഷണം കൊടുക്കണം. ഞാൻ രണ്ട് മൂന്നിടത്ത് പോയപ്പോൾ തീരെ സ്ഥലമില്ല കേട്ടോ അവിടെ. അപ്പോൾ അവർ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എന്താ ടെറസിൻ്റെ മുകളിലമ്മ,
ഉം.
അങ്ങനെ ചെയ്യാറുണ്ട്.
ടെറസിൻ്റെ മുകളിൽ. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഭയങ്കര ബുദ്ധിമുട്ടായി ഇത്രേ ഭക്ഷണം കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ ഇല്ലേ.
സ്റ്റെയർകേസ് കയറിക്കൊണ്ടോണ്ടേ.
അങ്ങനെ
കഴിക്കൽ കഴിഞ്ഞിട്ടൊക്കെ പോയി ഇത് ഇരിക്കാച്ചോ കുഴപ്പമില്ല. കഴിക്കാൻ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ വരും പോവുകയൊക്കെ ചെയ്യാം, കൊണ്ടുവരാനും കൊണ്ടുപോകാനൊക്കെ.
അപ്പം നമുക്കുള്ള സ്ഥലം ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് ആ കാര്യങ്ങൾ ചെയ്യണം. പെയിൻറ്റ് പണിക്കാർ ഇരുപതാം തീയതി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും കൂടെ പുറത്ത്. അച്ഛൻ ഇപ്പോൾ അച്ഛൻ മരണപ്പെട്ട സമയത്ത് എല്ലാം അവിടെയൊന്നും നമ്മൾ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ.
വൃത്തിയാക്കിയത് ഇന്നാള്.
പിന്നെ നമ്മൾ പെയിൻ്റ് അടിച്ചത് ഈ ഉമ്മറും ഹാളും അടുക്കളയും മാത്രമേ നമ്മൾ പെയിൻ്റ് അടിച്ചുള്ളൂ.
ഉം. അടുക്കളയിൽ മാത്രം.
അതന്നെ ഇപ്പം നമ്മൾ രണ്ട് പ്രാവശ്യം പെയിൻ്റ് അടിച്ചതാണ്. രണ്ട് പ്രാവശ്യം അടിച്ചു. ഇനിയും ഈ കളർ തന്നെ അടിക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ. ഈ എന്താ ഇവിടെയൊക്കെ തേച്ചുരയ്ക്കും ഇതൊക്കെ ചെയ്യുമ്പോഴേക്കന്നെ വെള്ളം ഉണ്ടായാൽ മതിയായിരുന്നൂലേ.
ഉം.
ആകെയുള്ള ഒരു പ്രതീക്ഷ അങ്ങനെയാണ് കേട്ടോ. ഇപ്പോൾ അവിടേക്ക് നമ്മൾ മോട്ടർ അടിക്കില്ലേ, രണ്ട് ദിവസമായിട്ട് അവിടെ അടിക്കാൻ തുടങ്ങി. മറ്റേ ജലനിധിത്തെ വെള്ളം എടുക്കണത്. അപ്പോൾ വെള്ളം എന്തെങ്കിലും ചൂടാക്കണം, ചുക്കുവെള്ളം അവിടെ വെക്കുന്നുണ്ട്. അപ്പോൾ ചുക്കുവെള്ളം എന്തെങ്കിലും വെക്കുമ്പോൾ ജലനിധിത്തെ വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ എനിക്ക് ഒരു അസ്വസ്ഥത. എന്താ അമ്മ അത്?
അത് നമ്മളത് ദേവരെ കുടിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാ കുടിക്കാൻ അടുക്കളയിലേക്ക് എടുത്തിട്ടില്ലല്ലോ.
എന്ത് പൈപ്പ് തോള്ളോ? ആ.
സുകന്യക്ക് എന്താ വേണ്ട?
ഏ, എനിക്കോ എന്ത്?
നമ്മള കിണറ്റിൽ ഇവിടെ ഇല്ലാത്തപ്പോൾ
സോ
എന്ത്?
അടുത്ത വീട്ടിൽ പോയി കൊണ്ടിട്ടാ അടുക്കളയിൽ.
ഡ്രസ് കോഡ് എടുക്കണ്ടേ ഞങ്ങൾ?
ഉം.
എന്താ ഡ്രസ് കോഡ് ഇങ്ങനെ എടുക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ് കോഡ് എടുക്കണം എന്നുള്ളത്. സാരി വേണോ ചുരിദാർ വേണോ എന്നറിയാണ്ട് നിൽക്കണം. എനിക്ക് സാരി ഉടുക്കണം എന്നാണ് ആഗ്രഹം. എന്താ പക്ഷേ എനിക്ക് സുകന്യക്കൊക്കെ പറഞ്ഞു നിനക്ക് പറ്റില്ലേ?
സാരി. ഉം. ഓ,
ഞാൻ പറയല്ലേ, മുൻകൂട്ടി നമ്മൾ എന്തെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ, എൻ്റെ കാര്യത്തിൽ മുൻകൂട്ടി എന്തെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ എനിക്ക് അപ്പം എന്തെങ്കിലും ഇല്ലാത്ത തിരിച്ചിലുകളൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തെങ്കിലും തിരിച്ചിലുകളായിട്ട് അന്നത്തെ ആ ഒരു ഇത് പോവും. പിന്നെ നമുക്കത് നല്ല രീതിയിലാവുള്ളൂ. അതുകൊണ്ടാണ് ഒന്നും പറയാത്തത് കേട്ടോ. നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ പറയുന്നുണ്ട് എത്ര പേരും. പിന്നെ ആ സമയമാകുമ്പോൾ നമുക്കൊരു എന്താ ഫോണിൽ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എത്ര പേര് വരും എന്നൊക്കെ ഉള്ളത് നമ്മൾ നോക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ.
നമ്മൾ മേലിടില്ലേ?
അപ്പോൾ കുട്ടികളുടെ ഫങ്ഷൻ വെക്കണതിൻ്റെ പത്ത് ദിവസം മുമ്പേ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. എന്നിട്ട് വരുന്നവരൊക്കെ പറയണേ, കുറേ പേര് വരണം പറഞ്ഞിട്ട് നമുക്ക് ഡെയിലി വിളിക്കുമ്പോൾ ചേച്ചി അതിന് വരാൻ വേണ്ടി നിൽക്കുകയാണെന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ എന്താ എങ്ങനെ പറയുക, അയ്യോ നമ്മൾ അവരുടെ വീഡിയോ കാണുന്നതല്ലേ, പോവാൻ മടിയാണെന്നൊന്നും ചിന്തിക്കണ്ട. നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന പോലെ, നിങ്ങളുടെ ചേച്ചിയുടെ അടുത്തേക്ക് വരുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തേക്ക് വരുന്ന പോലെ നിങ്ങൾ വരിക, നമ്മളെ കാണുക. കാരണം ഇന്ന് നിങ്ങൾ കാണുന്ന രീതിയിൽ നമ്മളായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടല്ലേ. അപ്പം നിങ്ങളല്ലേ നമുക്ക് ശരിക്കും വരേണ്ടത്.
എൻ്റെ കാലിൽ എന്തോ കണ്ടു, ഇത് കണ്ടു.
കണ്ടോ സുകന്യയുടെ സ്വർണ്ണപ്പാദസരം കളറേ പോണില്ല. എന്താ സുകന്യ ഇത് കളർ പോവാത്തത്?
ആയില്ല.
രണ്ട് മാസമായില്ലേ അത്? എൻ്റെ എൻ്റെ ഇത് വാങ്ങിയിട്ട് എത്ര വെച്ചിട്ടാ എൻ്റെ ഇത് കളറേ പോണില്ല.
രണ്ട് മാസമായോ?
എന്നിട്ട് കുറേ സുകന്യ ഇട്ടു. ഇത് സുകി സുകന്യ ഇട്ടിട്ട് സുകന്യ അവിടെ മാറ്റി വെച്ചപ്പോൾ ഞാൻ എടുത്തിട്ടു.
അത് നല്ല വലുതല്ലേ, അഴവ് കൂടുതലല്ലേ.
എന്താ ആ എനിക്ക് എല്ലാ
എൻ്റെ അഴിഞ്ഞു പോവാണേ, ഞാൻ ഓടുമ്പോ അത് അഴിഞ്ഞു പോവമ്മ,
ചിലരിങ്ങനെ വിചാരിക്കണല്ലേ സുകന്യ കുറേ ഇട്ടു കേട്ടോ.
കാലിന്ന് അഴിഞ്ഞു പോവാ.
അപ്പോൾ പിന്നെ സുകന്യ ഊരി വെച്ചപ്പോൾ ഞാൻ എൻ്റെ മറ്റേൻ്റെ കളർ പോയപ്പോൾ ഞാനും ഇതെടുത്തിട്ടു. കുറേ ആൾക്കാർ ചോദിച്ചത് സ്വർണ്ണമാണോന്ന്. അതെ, ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയും കൊണ്ട് നമ്മൾ ഒരു രണ്ട് പവൻ്റെ സ്വർണം വാങ്ങി വെച്ചിട്ടുണ്ട്.
കയ്യിലും കഴുത്തിലും കാലിലും ഒക്കെ ഇടാൻ പറ്റിയ സമയമല്ലേ.
ആ ഇപ്പം എന്താ ഇപ്പോഴേ ഫേ ഗ്യാരണ്ടി ആഭരണങ്ങൾ കണ്ടു നോക്കണം കേട്ടോ നിങ്ങൾ.
പോടാ.
എന്ത് ഭംഗിയാന്നറിയോ ഓരോ കടയിൽ പോയാലേ എന്തോരു ചന്താണ് വെച്ചിട്ടാ.
ഉം. ഉം, നല്ല രസമുണ്ട്.
ഞാനൊരു കൈച്ചെയിന് വാങ്ങണം വിചാരിച്ചാണ്. ഇനി നമ്മളിത് വാങ്ങാൻ പോകുമ്പോഴേ ഉള്ളൂ ഒരു കൈച്ചെയിൻ, സച്ചിൻ്റെ കൈച്ചെയിന് വാങ്ങണം.
അമ്മ.
എന്താ അമ്മ കുറേ കാലം കളർ പോവാതെ നിൽക്കുന്നതേ,
അപ്പം അത് മേടിക്കണേ നല്ലതേ. ഇനിയിപ്പോൾ ഇരുന്നോണെ ഒന്ന് പോയാലും കുഴപ്പമില്ലല്ലോ.
ഏ എന്ത്?
ആൾക്ക് പോയാലും കുഴപ്പമില്ലല്ലോ എന്ന്.
ആ.
അപ്പോൾ നമ്മൾ പിന്നെ എന്താ വെച്ചാൽ ഗ്യാരണ്ടിയുടെ ഒന്നും അധികം അങ്ങനെ വാങ്ങേണ്ടി വന്നിട്ടില്ല. കുപ്പികളെ കയ്യിലുള്ളത് പൊട്ടാറേ ഇല്ല, പിന്നെ എങ്ങനെ അത് വാങ്ങണത്. പക്ഷെ വള ആ ആട്ടോ സത്യം.
ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. പിന്നെന്താ.
ഉം.
ഏത് മോഡൽ നൂറ്റ് ഞാൻ നാളെ ഒരു കടകവള വാങ്ങി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ചോദിച്ചപ്പോൾ നൂറ്റി ഇരുപത് രൂപ. അത് എന്താ ആറ് മാസം ഗ്യാരണ്ടി ഉള്ളതാത്രേ. ഇനി അങ്ങനത്തെ വാങ്ങണം. അപ്പോഴേ നമ്മൾ വിശേഷം നിർത്തുകയാണ് കേട്ടോ.
ഉം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഒന്ന് കമൻറ്റിൽ കൂടെ പറയൂ കേട്ടോ. നിങ്ങൾക്കും ഓരോരോ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ നിങ്ങൾ മനസ്സിലല്ലേ.
എന്തിന്
അതെ.
എന്തിന് എന്തിന്?
ഏ ഇങ്ങോട്ട് വരേണ്ട കാര്യങ്ങൾക്കൊക്കെ ഈ എന്തിനാ പറഞ്ഞ ഗ്യാരണ്ടി വാങ്ങണേൻ്റെ?
ആ അതിന് അതിന് അല്ല അല്ലല്ല, ഞാൻ വേറെന്തേലും.
ഏ
ഉം. അയ്യോ.
ഇങ്ങോട്ട് വരേണ്ടതും അവരുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
ചിലർ പറയില്ലേ ഇനി എന്താ വരാൻ പറ്റില്ലെങ്കിൽ വരാൻ പറ്റില്ല ചേച്ചി, നിങ്ങൾ ചെറിയ രീതിയിൽ കഴിച്ചോന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലേ.
ഉം.
കുറേ കൂട്ടുകാർ ഇങ്ങനെ പറഞ്ഞിരുന്നു, അമ്മൂൻ്റെയൊക്കെ അമ്മൂൻ്റെയും അച്ഛൻ്റെയൊക്കെ ഒരു കാര്യങ്ങളാവട്ടെ അപ്പോൾ വരെ ചേച്ചി ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെറിയ രീതിയിൽ നടത്തുമെന്ന് പറയുന്നുണ്ട്. ഓരോ അഭിപ്രായങ്ങളും വ്യത്യാസമല്ലേ അമ്മ?
ആ അങ്ങനെ പറയുന്നവർ പറയട്ടെ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാലോ.
അപ്പം അങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാലോ.
ഉം.
നമ്മുടെ മനസ്സിലൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് ഞാൻ ആ കാര്യം നിങ്ങളോട് പറയാം കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും അഭിപ്രായങ്ങൾ പറയാൻ മറക്കണ്ട. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.